ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സജീവമായി ഇടപെടുമെന്ന് അബ്ദുസമദ് സമദാനി.
തീരദേശ മേഖല നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി ഇടപെടൽ നടത്തുമെന്ന് MP Abdussamad Samadani മാധ്യമങ്ങളോട് വിശദീകരിച്ചു. പൊന്നാനിയിലെ ഹാർബർ പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലും ഏറെ നേരം സമയം ചെലവഴിച്ചുകൊണ്ടായിരുന്നു നിശബ്ദ പ്രചരണ ദിവസം സമദാനിയുടെ വോട്ടഭ്യർത്ഥന.
പൊന്നാനി ഹാർബർ സന്ദർശിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിന്റെ അവസാന സമയത്താന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഇത് കുറച്ച് ആശ്വാസത്തിലിവിടെ വന്നിട്ട് സന്ദർശിക്കണം. ഇവിടെയുള്ള നമ്മളെ പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളെ, മത്സ്യത്തൊഴിലാളികളെ, മത്സ്യവിപണനത്തിലും വ്യാപാരത്തിലും ഏർപ്പെട്ട സുഹൃത്തുക്കളെ കാണണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഈ സമയത്തേക്ക് നിശ്ചയിച്ചതാണ്. അവരെ കണ്ടു. അവരുടെ ഒട്ടേറെ പ്രശ്നങ്ങളുള്ള വിഭാഗമാണ് മത്സ്യത്തൊഴിലാളികൾ. അത് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള.